ഈ കട എനിക്ക് ഒരുപാട് നൽകിയിട്ടുണ്ട്. എന്റെ കുടുംബത്തിനും എന്റെ സ്വപ്നങ്ങൾക്കും അടിസ്ഥാനം ഇതുതന്നെ. കാലം മാറിയാലും ഇതിന്റെ ഓർമ്മകൾ എന്റെ ഹൃദയത്തിൽ മായാതെ നിൽക്കും. ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. പക്ഷേ ഓരോ ഉപഭോക്താവിന്റെ ചിരിയും എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ഇപ്പോൾ എന്റെ മകൻ ആ സ്വപ്നം തുടരും. പക്ഷേ അതിന് പുതിയ രൂപമാകണം.
അച്ഛാ, കടയൊന്ന് നന്നാക്കണം. ഈ പഴയ ഷെൽഫുകളൊക്കെ മാറ്റണം.
ശരിയാണ് മോനെ, പക്ഷേ എങ്ങനെയെന്നത് ഒരു ചോദ്യമാണ്.
Affix Display system, പഴയ സ്വപ്നങ്ങൾക്ക് പുതിയ രൂപം നൽകുന്ന കൈത്താങ്. നിങ്ങളുടെ ബിസിനസ്സിനും ഞങ്ങളൊരു പുതിയ മുഖം നൽകുന്നു. കാലം മാറുമ്പോഴും കൂടെയുണ്ടായിരിക്കുന്ന പങ്കാളി. നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയിൽ എന്നും ഞങ്ങൾ കൂടെയുണ്ടാകും.
ഇനി ഓരോ കസ്റ്റമറും ഈ കടയിൽ വന്നാൽ ഞങ്ങളുടെ കഥ കാണും. അഫീക്സിനതിന് വേദിയൊരുക്കുന്നു. ഈ പുതിയ മാറ്റം ഞങ്ങളുടെ ബിസിനസ്സിന് പുത്തൻ ഉണർവ് നൽകി.
ഒരു തലമുറയുടെ കഠിനാധ്വാനത്തിന് മറ്റൊരു തലമുറയുടെ ഭാവി.